അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജുനൈദ് എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ മരണവാർത്ത വളരെ നെട്ടലോടെയാണ് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. ഞാൻ ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഇത് സത്യമാണോ അതല്ല ആളുകൾ ഇതും ഒരു ട്രോളാക്കി ഉപയോഗിക്കുകയാണോ എന്നാണ് ഞാനിങ്ങനെ വിചാരിച്ചത്. അദ്ദേഹം തന്നെയാണ് ഈ മരണപ്പെട്ടിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാനായിട്ട് കഴിഞ്ഞു. നിങ്ങളതൊന്ന് കേട്ട് നോക്ക്.
സാർ, അവിടെ ഒരു ആക്സിഡന്റ് കേസായിട്ടൊരു യൂട്യൂബർ ജുനൈദ് എന്ന് പറയുന്ന യൂട്യൂബർ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത, അത് ശരിയാണോ?
മരിച്ചു എന്നറിയാം. അവരെ ബന്ധുക്കളാരും ഇങ്ങോട്ട് എത്തിയിട്ടൊന്നുമില്ല.
എ, മരണപ്പെട്ടു എന്ന് ഉറപ്പാണല്ലേ?
മെഡിക്കൽ കോളേജിലാണ്. ആ ആ ആ ഓക്കെ.
ഓക്കെ. എന്താണ് സാർ, എങ്ങനെയാണ് മരണപ്പെട്ടത്?
അറിയില്ല. അവരെ നമുക്കിപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ വേറെ ഇൻറ്റിമേഷനൊന്നും കിട്ടിയിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ജു ജുനൈദാണ് നമ്മുടെ ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ജുനൈദാണെന്നുള്ളത് കൺഫേം ചെയ്തു അല്ലേ?
പോയിട്ടുണ്ട്. ആ, അത് എനിക്കറിയില്ല. ജുനൈദ് പറഞ്ഞ ആളാണ്, യൂട്യൂബറാണോ എന്താണെന്ന് അറിയില്ല. യൂട്യൂബർ അയാൾ ജുനൈദ് ആണോ? ആ, ആണ് ആണ് ആണ്.
ആ, യൂട്യൂബർ ആണല്ലേ? അതായത് അതായത് ഇതിന്റെ ഇടയ്ക്കൊരു കേസൊക്കെ വന്ന അത് അതേ ആളല്ലേ?
ആ, എങ്ങനെ?
ഇതിന്റെ ഇടയ്ക്കൊരു കേസ് വന്നില്ലേ, ഒരു അവരെന്നാണല്ലേ?
അതെ അതെ ആൾ.
ഓ ഓക്കെ. അപ്പോൾ കാരണം ഏ, കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അവർ പോയിട്ടുണ്ട് ടീമേ.
ഓ ഓ ഓക്കെ ഓ ഓക്കെ.
എന്താണ് പറ്റിയത് നോക്കട്ടെ.
അവിടെ നിന്ന് ആ വ്യക്തി അറിയുന്ന ഏതോ ഒരു വ്യക്തി ജുനൈദ് തന്നെയാണോ ഇതെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥയിലുള്ള ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴാണ് നാട്ടിലുള്ള ആളുകൾ അത് സ്ഥിരീകരിച്ച് ഇത് ജുനൈദ് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നത്. അങ്ങനെയാണ് ആളുകളെല്ലാം ഈ ഒരു മനുഷ്യൻ്റെ മരണവാർത്ത അറിയുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗഫിർ ലഹു വറഹംഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനാണ്. ഈ റമളാനിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണ് പരിശുദ്ധ റമളാന്. ആ റമളാനിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് വൈകുന്നേരം ആറ് ഇരുപതോടെ മഞ്ചേരി കാരക്കുന്ന് മരത്താണിയിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. ഒരു മണൽക്കൂജൻ്റെ മേലേറ്റ് ഈ ബൈക്ക് ചെന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ചോര വാർന്നുകൊണ്ട് റോട്ടിൽ ഒരുപാട് നേരം ആ ഒരു സഹോദരൻ കിടന്നു എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. സോഷ്യൽ മീഡിയ തന്നെ വളരെയേറെ നെട്ടലോടെയാണ് ആ ഒരു വാർത്ത കേട്ടിട്ടുള്ളത്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് നേരത്തിന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ആ ഒരു സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയ ആ ഒരു സഹോദരൻ ചികിത്സ കൊടുക്കുന്നതിൻ്റെ ഇടയിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, എത്ര വേദനാജനകമായിട്ടുള്ള ഒരു മരണവാർത്തയാണ് നമ്മളാ കേട്ടത് എന്ന്. ജുനൈദ് എന്ന ആ ഒരു സഹോദരൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉറ്റ സുഹൃത്തായ ആരോ മരണപ്പെട്ട ഒരു ഫീലിംഗാണ് എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കണ്ട് പഴകിയ ഒരു മുഖമായതുകൊണ്ടാകാം ആ ഒരു തോന്നൽ ഉള്ളിലേക്ക് കടന്നു വന്നത്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഈ അടുത്ത് അദ്ദേഹം ഒരു കേസിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീയുമായിട്ടുള്ള ഒരു കേസിലാണ് പെട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വാർത്ത പുറം ലോകം അറിഞ്ഞത് മുതൽ ആ ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിലിട്ടുകൊണ്ട് അങ്ങേയറ്റം നാണം കെടുത്താൻ കഴിയുമോ അത്രത്തോളമാണ് പല ആളുകളും അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. എന്താണ് അതിൻ്റെ വസ്തുത എന്ന് പോലും അന്വേഷിക്കാൻ പലരും തയ്യാറായിട്ടില്ല. അതിനെക്കുറിച്ച് ജുനൈദ് പറഞ്ഞ ചില വാക്കുകളുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കത്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് നിൽക്കുന്നത്? അവന്റെ കടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഇടും. എന്ന് വെച്ചാൽ ഞാൻ ഇന്നത്തെ സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
വളരെ വേദനയോടെയാണ് അതിനെക്കുറിച്ച് ആ മനുഷ്യൻ പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയ ഒന്നാകം നാനാ ഭാഗത്ത് നിന്ന് ആ മനുഷ്യനുണ്ട് അറ്റാക്ക് ചെയ്യാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഒരാൾ പോലും അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഒരു വീഡിയോ മറ്റൊന്നും ചെയ്യുന്നത് കണ്ടില്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടി ആ മനുഷ്യനെ നല്ലവനായിട്ട് ഇങ്ങോട്ട് ചിത്രീകരിക്കുകയാണ്. ഞാൻ ആലോചിച്ചു പോവാണ് മനുഷ്യന്മാരെ അവസ്ഥ എത്രത്തോളമാണ് എന്നൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് നല്ലത് പറയാതെ മരണപ്പെട്ടതിൻ്റെ ശേഷം ആ മനുഷ്യൻ എത്രത്തോളം നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതാ മനുഷ്യൻ കേൾക്കാൻ ഇവിടെ ഉണ്ടോ? ആ മനുഷ്യൻ്റെ ഈ ഒരു വാർത്ത ഇങ്ങോട്ട് കേട്ടതന്നെ കഥ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ചെയ്ത വീഡിയോകളൊക്കെ മുൻനിർത്തിയിട്ടാണ് പലരും ആക്ഷേപിക്കുന്നത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ വലിയ വലിയ ചാനലുകളിലൊക്കെ ഇതുപോലെയുള്ള വ്ളോഗർമാരെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടുമ്പോത്തിന് ആളുകൾ ഒന്നായിട്ട് അവരൊന്നായിട്ട് അതിനായിട്ട് പെരുപ്പിച്ചിങ്ങോട്ട് കാണിക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു കേസ് നടന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും അദ്ദേഹം ഇന്ന് പുറത്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു കേസിൻ്റെ മറ്റ് വിഷയങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളപ്പോത്തിന് അയാളങ്ങോട്ട് കുറ്റവാളിയാക്കി അയാൾക്ക് കൊടുക്കേണ്ട എല്ലാ തരം താഴ്ത്തലും കൊടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അദ്ദേഹത്തിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയ ഒരു രംഗമാണ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. ജുനൈദ് എന്ന സഹോദരൻ്റെ മയ്യത്തുള്ളത് ഇപ്പം മെഡിക്കൽ കോളേജിലാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാളെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്.
പോലീസ് ഇതിനെക്കുറിച്ച് ഇനി അന്വേഷിച്ചാൽ മാത്രമാണ് മരണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം ഗുരുതരമായിട്ട് തലൻ്റെ ബാക്ക് സൈഡിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അതെങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളൊരു വിവാദം ഉണ്ടാക്കാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും പോലീസ് ആ ഒരു വിഷയം ഇൻഷാ അള്ളാ പരിശോധിച്ചിട്ട് വരും ദിവസങ്ങളിൽ നമുക്കതിൻ്റെ റിസൾട്ടുകൾ അറിയാനായിട്ട് കഴിയും. വല്ലാത്തൊരു പ്രയാസമാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, നമ്മളിൽ പല ആളുകളും ആ മനുഷ്യനെ ഒരുപാട് ട്രോളിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യൻ ഈ ലോകത്തിപ്പോൾ ജീവിച്ചിരിക്കണില്ലല്ലോ. കഴിവിൻ്റെ പരമാവധി കഴിവിൻ്റെ പരമാവധി എല്ലാ ആളുകളും ഒരു ഫാത്തിഹ ആ മനുഷ്യൻ്റെ പേരിൽ ഓതണേ എന്നാണ്. കാരണം ആ മനുഷ്യനെ ഇനി നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് അത് മാത്രമാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ ആ മനുഷ്യനെ ട്രോളിയിട്ടുണ്ടെങ്കിൽ നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അതൊക്കെ ആ മനുഷ്യൻ അള്ളാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ച് മേടിക്കും. നമ്മളൊക്കെ ഒരുപാട് ആ മനുഷ്യനെ ട്രോളിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഏക ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുപ്പത്തിരണ്ട് വയസ്സാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞിക്കണോ ഇല്ലേ എന്നൊന്നും അറിയില്ല. ഒരു ചെറുപ്പക്കാരനായ സുന്ദരനായ ചുറുക്കുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകളിൽ പലരും അദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ പലരും എടുത്ത് ട്രോളി എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ഹൈപ്പിൽ വൈറലാവാനുള്ള കാരണം. അതുകൊണ്ട് വീണ്ടും പറയാണ്, നമ്മളൊക്കെ ഒരുപാട് ആ മനുഷ്യനെ പലരും ട്രോളിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ആ മനുഷ്യന് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അതുപോലെ ഒരു ഫാത്തിഹ ഓതുകയും വേണം. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.